ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നിവിടെ ഒരു ജ്യൂസ് ഉണ്ടാക്കാം.
സാധനങ്ങളാണ്. ഒന്ന് പാലെടുത്തിട്ടുണ്ട് ഒരു കപ്പ്, അതുപോലെ ബദാം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ പാലെടുത്തിട്ടുണ്ട്.
ഇതാ പിന്നെ ഞാൻ പിസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്രീൻ കളറിൽ. പിന്നെ ഇതാ ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബദാമും അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം കൂടി ഒരു രണ്ട് മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുക്കണം കേട്ടോ. കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും കാരക്ക അതുപോലെ തന്നെ ബദാമും ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിള് ചെറുതാക്കി കൊത്തിയരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലും അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് തുള്ളി പിസ്തയും കൂടി ഇട്ടിച്ച് കൊടുക്കുക. പിന്നെ ഷുഗർ വേണ്ടവർ ഷുഗർ ഉപയോഗിക്കുക. കാരണം എനിക്ക് പഞ്ചസാര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. പഞ്ചസാര വേണ്ടവർ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ കേട്ടോ.
അങ്ങനെ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ജ്യൂസാണ് കേട്ടോ. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. എൻ്റേത് രണ്ട് പിന്നെ ഈ ബദാം അത്ര അരിഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ആപ്പിൾ ചെറിയ പീസാക്കിയിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇഫ്താറിനും നല്ലൊരു സ്പെഷ്യൽ വിഭവമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.